ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പപ്പായ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ പപ്പായ മുറിച്ചതൊന്ന് നമുക്ക് വെള്ളത്തിലിട്ട് കഴുകി വാരിയെടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് ഈ പപ്പായ ഇട്ട ശേഷം ആ പപ്പായയുടെ അരഭാഗം വെള്ളം അതിലേക്ക് ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്നത് വേവിക്കാൻ വെക്കാം. ഇത് വെന്ത് വരുന്ന ടൈമിൽ ഒരു നാല് വെളുത്തുള്ളിയും ഒരു പത്ത് ചെറിയുള്ളി ഇത് രണ്ടും കൂടി ഇട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ പപ്പായ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. ഇനി അടുത്തതായിട്ട് ആ പപ്പായ വേവിച്ചതില്ലേ, അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ പാൻ തന്നെ വെച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ കടുക് കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടുന്ന വരെ വെയിറ്റ് ചെയ്ത ശേഷം അടുത്ത ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകില്ലേ, അതൊന്ന് ഇടിച്ചെടുത്താണ്. ജസ്റ്റ് ഒന്ന് ഒരു പാനിലിട്ടൊന്ന് ചൂടാക്കിയ ശേഷം ചൂട് പോയിട്ട് അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താണ്. അതുകൂടി ഇട്ട് അതിൻ്റെ പച്ചമണം പോയ ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ ചെറിയുള്ളിയും വെളുത്തുള്ളിയുടെ ഇത്, അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയ ശേഷം ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പപ്പായ വേവിച്ചത് കൂടിയാണ്. അതുകൂടി ഒന്നിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് കൂർക്ക, അതും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay all, bye.